ഇതിനകത്തൊരു കാര്യം, ഈ രാജ്യത്തിനാണ് ഈ ക്രെഡിറ്റ് എന്ന് പറയുന്നത്. ഈ രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട ഒരു തുറമുഖമാണ് ശരിക്കും വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് തിരുവനന്തപുരത്തിനും അതോടൊപ്പം തന്നെ കേരളത്തിനും രാജ്യത്തിന് ഏറ്റവും കൂടുതൽ വരുമാന മാർഗമുണ്ടാകുന്നതും ഒരുപാട് വികസന സാധ്യതകളുമുള്ള ഒരു പദ്ധതിയാണ് ശരിക്കും ഇതിന്റെ മൂന്നാം ഘട്ടം കൂടെ കഴിയുമ്പോൾ ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. ഇതിന്റെ പിതൃത്വത്തെ ചൊല്ലിയൊക്കെ ചർച്ച ചെയ്യുന്ന സമയത്ത് നമുക്ക് രണ്ടായിരത്തി പതിനാലിൽ വന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ ഗവൺമെൻറ്, ആ ഗവൺമെൻറ്റിൻ്റെ ഇങ്ങോട്ടുള്ള കാലഘട്ടം നമ്മൾ നോക്കിയാൽ ഈ പദ്ധതിയുടെ എന്തെന്ന് പറയുക, ഇച്ഛാശക്തിയുള്ള ഒരു ഗവൺമെൻറ് തന്നെ ആയതുകൊണ്ട് തന്നെ ഈ ഞങ്ങൾ നേരത്തെ കൂട്ടി തീരുമാനിച്ചു. കാരണം നെഹ്റുവിന്റെ കാലം കഴിഞ്ഞാൽ, പോർട്ട് ട്രസ്റ്റ് കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ പന്ത്രണ്ട് പോർട്ടുകളെ കേരള രാജ്യത്തുണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതിനുശേഷം പിന്നെ വരുന്ന രണ്ടായിരത്തി ഒന്നിൽ അടൽ ബിഹാരി വാജ്പേയിയുടെ കാലഘട്ടത്തിലാണ് ഈ കടൽ വ്യാപാരം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ളതെന്ന് മനസ്സിലാക്കിയ ഈ ഗവൺമെൻറ് രാജ്യത്തിന്റെ എഴുപത്തഞ്ചാം വാർഷികം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന സമയത്ത് കൂടുതൽ വരുമാന മാർഗങ്ങൾ ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ള പോർട്ടുകളെ ഉയർത്തിക്കൊണ്ടുവരാനും അതിനു വേണ്ടിയിട്ടുള്ള നിയമപരമായിട്ടും സാങ്കേ എല്ലാ പ്രശ്നങ്ങളും അത് പരിഹരിക്കുക എന്നുള്ള ലക്ഷ്യമുണ്ടായിരുന്നു. അതിന് കേരളത്തിനകത്ത് ഈ പോർട്ട് വരാനുള്ള എല്ലാ കാര്യങ്ങളും നരേന്ദ്രമോദി സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ കൊടുത്തു. വൈബിലിറ്റി ഫണ്ട് ഉൾപ്പെടെ എണ്ണൂറ്റി എഴുപത്തൊന്ന് കോടി രൂപ അത് കൊടുത്തു. അത് ആർബിട്രേഷൻ കേസുമായി ബന്ധപ്പെട്ടാണ്. ഇപ്പോൾ ആർബിട്രേഷൻ്റെ ആ കേസ് പിൻവലിക്കുക എന്നതായിട്ട് എല്ലാവരും കൂടെ ചേർന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഉടനെ തന്നെ ആ ഫണ്ട് കിട്ടും. അപ്പോൾ ഈ രാജ്യത്തിൻ്റെ വികസനത്തിന് ഉതകുന്ന ഒരു വലിയൊരു പദ്ധതിയാണ് വിഴിഞ്ഞം തുറമുഖം.